ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു യൂണിഫോം ചുരിദാറിൻ്റെ ടോപ്പ് എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ തുണി നമ്മളിതേപോലെ നാലായിട്ട് മടക്കിയിടുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ഒരു അളവ് ടോപ്പ് വെച്ച് കൊടുക്കാം. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അളവ് ടോപ്പ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് കറക്റ്റായിട്ട് ഇതേപോലെ പിടിച്ചതിന് ശേഷം നമ്മൾ കഴുത്തിൻ്റെ അകത്തൂടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഇതിപ്പം ഇതാണ് നമ്മുടെ കഴുത്തിൻ്റെ വിരിവ്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ അകത്തൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഈ കൈക്കുഴിയുടെ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് 2 ഇഞ്ച് വെളിയിലോട്ട് വരുന്ന രീതിയിൽ ഒന്ന് വരച്ചു കൊടുക്കുക. നേരെ ഒന്ന് ഇതുപോലെ സ്ട്രൈറ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിപ്പോൾ സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഒരു ചുരിദാറാണ്. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്ത് ഇതേപോലെ വരച്ച് വരച്ച് വരിക. അതിനുശേഷം താഴോട്ട് വരുമ്പോൾ 1 ഇഞ്ച് വരുന്ന രീതിയിൽ നമുക്കിതുപോലെ താഴോട്ടൊന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷോൾഡർ പ്ലസ് അര ഇഞ്ച് കൂടുതലെടുക്കാം. ഈ ഷോൾഡർ എത്രയാണുള്ളത് ഇതിനേക്കാളും അര ഇഞ്ച് കൂടുതൽ നമുക്ക് എടുത്തു കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് എഴുത്ത് ഫ്രണ്ട് എഴുത്തും ഇതിൽ ഒരേ ലെങ്താണ്. അപ്പോൾ നമുക്കത് ഇതുപോലെ ഒന്ന് അര ഇഞ്ച് താഴ്ത്തി കഴുത്തിൻ്റെ ഇറക്കം അര ഇഞ്ച് താഴ്ത്തി നമുക്കിതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ടോപ്പൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ഇതേപോലെ താഴോട്ടൊന്ന് വരച്ച് കക്കിയുടെ ഭാഗമായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് അത് ഇതേപോലെ റൗണ്ടായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഇതേപോലെ ബാക്ക് എഴുത്തും ഫ്രണ്ട് എഴുത്തും ഒരേ ലെങ്താണ്. അപ്പോൾ നമുക്കത് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് താഴെ നിന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചരിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കക്കിയുടെ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷോൾഡർ കട്ട് ചെയ്ത് കൊടുക്കാം.
കഴുത്തിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് അടയാളം ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ബാക്ക് കഴുത്ത് ഫ്രണ്ട് കഴുത്തും ഒരേ ലെങ്ത് ആയതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് വെച്ച് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ടോപ്പ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിനുള്ള തുണി ഇതേപോലെ എടുത്തിട്ട് നാലായിട്ട് വരുന്ന രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇവിടെ മടക്കുവശം വരുന്ന രീതിയിൽ മടക്കി കൊടുക്കാം. അതിനുശേഷം അളവ് ടോപ്പ് ഇതുപോലെ എടുക്കുക. സ്ലീവ് ഇതുപോലെ ഇതിൻ്റെ പുറത്തോട്ട് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. താഴോട്ട് മടക്കി തയ്ക്കേണ്ട തുണി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം, 1 ഇഞ്ച്. എന്നിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് നമുക്ക് തയ്യൽ തുമ്പ് ആവശ്യത്തിനുള്ളത് ഇട്ടതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമുക്ക് 2 പീസ് നമുക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് 2 പീസിൻ്റെ ആവശ്യമുണ്ട്. ഇതുപോലെ 2 പീസ് കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പീസ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം ആദ്യം. അതിനുശേഷം നമ്മൾ ചുരിദാറിൻ്റെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നല്ല വശം അടിയിൽ വരുന്ന രീതിയിലാണ് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സൂചി ഇതേപോലെ ഇവിടെ കുത്തി നിർത്തിയതിന് ശേഷം തിരിച്ച് പിടിച്ച് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് ഇതേപോലെ എടുക്കുക. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അകത്തൂടെ ഒന്ന് ഈ തുണി നമുക്കിതെല്ലാം കട്ട് ചെയ്ത് മാറ്റാം.
നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ ഇതിൻ്റെ ഈ മുക്ക് അറ്റം നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് കട്ടാവാത്ത രീതിയിൽ നമുക്ക് അറ്റം വരെ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് കട്ടാവരുത്. സ്റ്റിച്ചിൻ്റെ അടുത്ത് വരെ നമ്മളിതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ പീസ് ഇതേപോലെ അകത്തോട്ട് മറിച്ചെടുക്കുക. അതിനുശേഷം നമ്മളിതേപോലെ ഇത് കറക്റ്റായിട്ടൊന്ന് കൈകൊണ്ട് നല്ല പ്രസ് ചെയ്ത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് പിടിച്ചതിന് ശേഷം നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വന്ന് സൂചി കുത്തി നിർത്തി വീണ്ടും ഇങ്ങോട്ട് വന്ന് സൂചി കുത്തി നിർത്തി തിരിച്ച് പിടിച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തിടാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്ക് എഴുത്തും ഫ്രണ്ട് എഴുത്തും സ്റ്റിച്ച് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ബാക്ക് എഴുത്തും ഫ്രണ്ട് എഴുത്തും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കാണുന്ന ഈ പീസ് തുണിയെ നമുക്ക് ഒന്നുകിൽ കൈ കൊണ്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വയ്ക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മെഷീനിൽ തന്നെ ഒരു ചെറിയ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിനി ഇത് ബാക്കും ഫ്രണ്ടുമായിട്ട് ഷോൾഡർ യോജിപ്പിച്ച് എടുക്കാം. അപ്പോൾ ഇത് നല്ല വശം ചുരിദാറിൻ്റെ ഈ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശമായിട്ട് നമുക്കിതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇവിടെ കൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് പിടിപ്പിച്ച് കൊടുക്കാം. സ്ലീവിന് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കിതേപോലെ ഒന്ന് ആദ്യം അടയാളം ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ താഴെ അറ്റത്ത് ഇതേപോലെ ഒന്ന് ഒരു ചെറിയൊരു മടക്ക് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നല്ല വശം ഷോൾഡറിന് നല്ല വശമായിട്ട് നമുക്കിതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് അറ്റത്തോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇപ്പുറത്തെ സൈഡിലോട്ട് നമ്മളിതേപോലെ ഒന്ന് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ ചുരിദാറിൻ്റെ രണ്ട് സ്ലീവും പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നമുക്കിതുപോലെ ചുരിദാർ ഇതേപോലെ ആദ്യം രണ്ടായിട്ട് മടക്കിയിടുക. അതിനുശേഷം അളവ് ടോപ്പ് ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വരച്ച് വരച്ചു കൊടുക്കുക. കക്കിയുടെ ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൈവണ്ണം നോക്കാം. അറ്റത്ത് ഇതേപോലെ വരച്ചതിന് ശേഷം അതും നമുക്കിതേപോലെ വരച്ച് അതിനുശേഷം അളവ് ടോപ്പ് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ അളവ് തന്നെ അപ്പുറത്തെ സൈഡിലോട്ടും കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതിൽ കാണുന്ന രീതിയിൽ നമുക്കൊന്ന് വരച്ചു കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ അറ്റത്ത് നിൽക്കുന്ന കുറച്ച് തുണി തയ്യൽ തുമ്പ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ അറ്റത്ത് ഞാൻ മടക്കിയും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.